വചനവയൽ ഒരുക്കുന്ന വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 72-ാം പാദം തുടർച്ച. ഇതെന്താണിങ്ങനെ? നിന്റെ കാരണവന്മാർ ചെയ്തതുപോലെ ന്യായവിരുദ്ധമായിട്ടും ചതിവിലും ശെമയോൻ എന്ന സുറിയാനിക്കാരൻ മെത്രാനെ കൊണ്ട് ബലം പ്രയോഗിച്ച് മാർ ആഞ്ചലോസ് എന്ന മെത്രാനെ വാഴിച്ചതുപോലെ തട്ടിപ്പും ചതിവും ഉപയോഗിച്ച് കരിയാറ്റി മെത്രാപ്പൊലീത്തായും തന്റെ സ്ഥാനം സ്വീകരിച്ചതാണെന്നോ നിന്റെ വിചാരം? അങ്ങനെ നീ വിചാരിക്കേണ്ട, അത് നിന്റെ മനസ്സിലിരിക്കട്ടെ. ഇന്നുള്ള സഭാ നിയമങ്ങൾക്കൊന്നിനും ഒരു കുറവും കൂടാതെ പോർച്ചുഗൽ രാജാവ് നാമനിർദ്ദേശം ചെയ്യുകയും റോമാ മാർപ്പാപ്പ നല്ല മനസ്സോടും സമ്മതത്തോടും കൂടി നിയമന ഉത്തരവ് നൽകുകയും ഇങ്ങനെ ക്രമപ്രകാരം മലങ്കര മെത്രാപ്പൊലീത്ത വാഴ്ച ഏൽക്കുകയും ചെയ്ത ആളാണ് കരിയാറ്റി. അദ്ദേഹത്തെ സ്വീകരിക്കുകയില്ലെന്ന് പറയുമ്പോൾ നീ ആരെയാണ് ധിക്കരിക്കുന്നത്? കരിയാറ്റിയെയാണോ? അല്ലേ അല്ല. കരിയാറ്റിയെ മെത്രാനായി നിയമിച്ച മിശിഹാ കർത്താവിനെയും അവിടുത്തെ സ്വർഗീയ പിതാവിനെയുമാണ് നീ സ്വീകരിക്കാതിരിക്കുന്നത്. എന്നാൽ അക്കാര്യത്തിൽ നിനക്ക് സംശയമുണ്ടെങ്കിൽ വിശുദ്ധ സുവിശേഷ ഗ്രന്ഥത്തിൽ ശ്ലീഹന്മാരോടും തന്റെ പിൻഗാമികളായ മെത്രാന്മാരോടും മിശിഹാ കർത്താവ് അരുളി ചെയ്യുന്ന തിരുവചനങ്ങൾ നീ ശ്രദ്ധിക്കുക. നിങ്ങളെ വചനവയലൊരുക്കുന്ന വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 72-ാം പാദം തുടർച്ച. എന്നാൽ തന്റെ ജാതിക്കാർ തന്നെയും എന്നു പറഞ്ഞത് നമ്മുടെ മെത്രാപ്പൊലീത്തയുടെ ജാതിക്കാരായ മാർത്തോമാ നസ്രാണികളെക്കുറിച്ചാണെന്ന് എല്ലാവർക്കും അറിയാം. ഏറ്റവും കുലശ്രേഷ്ഠയുള്ളവൻ എന്നു നീ പറഞ്ഞത് ആരെപ്പറ്റിയാണെന്നത്രേ ഇവിടെ ചിന്തിക്കേണ്ടത്. ആരാണ് നിന്റെ ദൃഷ്ടിയിൽ കുലശ്രേഷ്ഠതയുള്ളവൻ? തൊലി വെളുത്ത യൂറോപ്യന്മാരല്ലാതെ ആരെയും കുലശ്രേഷ്ഠതയുള്ളവരായി നീ അംഗീകരിക്കുകയില്ലല്ലോ. തൊലിയുടെ കറുപ്പും വെളുപ്പും നോക്കിയാണോ കുലമഹിമ നിശ്ചയിക്കുന്നത്? അല്ലേ അല്ല. നിന്റെ ഈ ഭോഷത്വം ഭൂമിയിലാരും അംഗീകരിച്ചു തരികയില്ല. കാരണം തറവാടുകളുടെ പഴക്കവും തങ്ങൾക്ക് തങ്ങളുടെ രാജാക്കന്മാരിൽ നിന്ന് ലഭിക്കുന്ന സ്ഥാനമാനങ്ങളും ലോകരിൽ നിന്ന് കിട്ടുന്ന ബഹുമാനങ്ങളുമാണ് ഓരോരുത്തരുടെയും കുലമഹിമയ്ക്കാധാരമായി എല്ലാ നാടുകളിലും പരിഗണിക്കുന്നത്. ഈ മാനദണ്ഡം വെച്ച് നമുക്കൊന്ന് അളന്നു നോക്കാം. മലങ്കരയുള്ള നീയും നിന്റെ കൂട്ടരും ആരെന്നും മാർത്തോമാ നസ്രാണികൾ ആരെന്നും നമുക്ക് നോക്കാം. ഇവരിൽ ആർക്കാണ് കൂടുതൽ കുലശ്രേഷ്ഠയുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. നിന്റെയും നിന്റെ കൂട്ടരുടെയും കുലമഹിമയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ പരിഭവം തോന്നരുത്. എന്നാൽ മലങ്കരയുള്ള മാർത്തോമാ നസ്രാണികളുടെ അവസ്ഥ അങ്ങനല്ല. അവരുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ പഴക്കവും സ്ഥാനമാനങ്ങളുടെ അവസ്ഥയും ശ്രദ്ധിച്ചു നോക്കുക. ചേരമാൻ പെരുമാൾ എന്ന മഹാരാജാവിന്റെ കാലത്ത് ഈ രാജാവ് മാർത്തോമാ നസ്രാണികളുടെ ജാതിക്ക് മുഴുവനും മറ്റു ജാതികളേക്കാൾ ഏറിയ സ്ഥാനമാനങ്ങളും പദവികളും കൊടുത്തു പോന്നു. ഇവർക്ക് മഹാപിള്ളമാർ, അതായത് രാജമക്കൾ എന്നുള്ള പേര് നൽകി ബഹുമാനിച്ചിരുന്നു. അന്ന് തൊട്ട് ഇന്നോളം മലങ്കരയുണ്ടായ എല്ലാ രാജാക്കന്മാരുടെയും സമ്മതത്തോടെ മുടക്കം കൂടാതെ ഈ സ്ഥാനപ്പേര് നിരന്തരം നിലനിർത്തിപ്പോരുന്നു. നിന്റെ കാരണവന്മാർ എഴുതിയ പുസ്തകങ്ങളിൽ നിനക്കത് കാണാം. ഇതിനും പുറമെ നിന്റെ സ്വന്തം കണ്ണുകൾ കൊണ്ട് തന്നെ നീ അത് കണ്ടു കഴിഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളുടെ സത്യസ്ഥിതി വേണ്ടുവണ്ണം ശ്രദ്ധിച്ചാൽ അറിയാം തമ്മിൽ ആരാണ് കുലമഹിമയുള്ളവനെന്ന്. നീയും നിന്റെ കൂട്ടരുമാണ് ഏറ്റവും കുലശ്രേഷ്ഠതയുള്ളത് എന്ന് നീ വിചാരിക്കുകയും പറയുകയും ചെയ്തു. ഇങ്ങനെ നീ പറയുന്നതിന് ഒരടിസ്ഥാനവും ഇല്ലെന്നാണോ? അല്ല, ചില അടിസ്ഥാനങ്ങൾ കാണും. അതൊന്നുമായി മറ്റൊന്നിനെ തെറ്റിദ്ധരിച്ച് നീ തട്ടിപ്പിൽ വീണിരിക്കുന്നു.